So guys, back to our channel.
Hello guys, welcome back to another vlog. എല്ലാവരും ഹായ് പറ, ഹായ് പറ.
Kochi. Photo എടുത്താ?
അങ്ങനെ ഗൈസ്, നമ്മൾ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പള്ളിയിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞത് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അതൊന്നും നമുക്ക്
പച്ച ഇതായിരുന്നു അടിപൊളിയായിരുന്നു.
അതൊന്നും
ആദിലേ നബിദിന ലാലിക്ക് പോകുന്ന പോലെ ഉണ്ട്, നോക്കിയേ, തിരിഞ്ഞു നോക്ക്.
പറഞ്ഞു തൊലക്ക് ഇനി വാ ഉറക്കല്ലേ. അപ്പൊ നമ്മള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ ചെറിയൊരു ഫോട്ടോ ഷൂട്ടിലോട്ട് പോവാണ്. അപ്പൊ എല്ലാരും ഉണ്ട്, നമ്മളെല്ലാരും ഉണ്ട്. അപ്പൊ നമ്മൾ ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി അവരവരെ വീട്ടിൽ പോകണമെങ്കിൽ നമുക്ക് നിസ്കരിക്കുന്നതിന്റെ അതും പള്ളിയിൽ പോണ കാര്യങ്ങളൊന്നും നമുക്ക് ബ്ലോഗ് ചെയ്യാൻ പറ്റിയില്ല. ടൈം ഇഷ്യൂ മനസ്സിലായ? ടൈം ഇഷ്യൂ. നമ്മൾ അത് ബ്ലോഗ് ചെയ്തായിരുന്നെങ്കിൽ നിസ്കാരം മിസ് ചെയ്തേനെ. നിസ്കാരത്തിനെക്കാട്ടും പറ്റുന്നില്ല നമുക്കൊന്നും, അല്ലേ? ഇല്ലേ ഇല്ലേ റോഷൻ?
Yeah.
Roshan അല്ലേ ഞങ്ങൾക്ക്. ഓക്കെ, നമ്മള് ഫോട്ടോ സെഷനിൽ രാവിലെ എന്താ കഴിച്ചത്? രാവിലെ എന്താ കഴിച്ച?
അപ്പവും മട്ടനും.
ആ, രാവിലെ എന്താ കഴിച്ച?
അപ്പവും ബീഫ് കറിയും.
രാവിലെ എന്താ കഴിച്ച?
പൂച്ച ഇറച്ചി.
രാവിലെ എന്താ കഴിച്ച?
ഒറട്ടിയും ബീഫും. ഒറട്ടിയും ബീഫും.
പട്ടിയും ബീഫോ?
ഒരുത്തൻ പട്ടി, ഒരുത്തൻ പൂച്ച.
ഒരുത്തൻ പൂച്ച ഇറച്ചി.
ഞാൻ ആക്ച്വലി ഒട്ടകം നോക്കിയതായിരുന്നു, ബട്ട് ഓർഡറിന് ഡിലേ വന്നു, പിന്നെ മട്ടനാക്കി.
ഒരു കൊച്ചു പയ്യ റോഡ് സൈഡിൽ കൂടെ ഓടിപ്പോണെന്തൊരു
പിന്നെ അല്ല, അവന്റെ അഹങ്കാരം.
പിന്നെ അല്ലാതെ ഇതൊക്കെ ചില്ലറ കാര്യമാണോ?
ഇവിടെ ഇക്കമാര് നിക്കുമ്പോഴാ
പിള്ളേര്
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഫോട്ടോ അവിടെ പോയിട്ട് നമുക്ക് ബാക്കി എല്ലാവരും
എടാ, എണ്ണയുടെ സ്പ്ലിറ്റ് ഇടത്തില്ലേ നിങ്ങള്?
എന്നോട് സ്പ്ലിറ്റ് ഇടും. ഗൈസ്, അങ്ങനെ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
രണ്ട് മണ്ടന്മാര്.
എന്തായി കാണിക്കുന്ന? വെള്ളം അടിച്ചാ വയറ്റി കിടക്കണം. പെരുന്നാളായിട്ട് വെള്ളം അടിക്കാന്ന് പറഞ്ഞു. ആബിദെ കോസ്റ്റ്യൂം കാണീര്. ഇതാണ് ഗൈസ് ആബിദിന്റെ ഇന്നത്തെ കോസ്റ്റ്യൂം. കോമാളിത്തരില്ലായിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നു. ഇതാണ് സായിസിൻ്റെത്,
നാസർ കാണിക്കും. ആ അതല്ല, റോഷന്റെ കൊച്ചും കാണിക്കുന്നു.
ഇത് റോഷൻ.
ഞാനിന്ന് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിരുന്നു, കാരണം ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല ചെന്നൈന്ന്. അതുകൊണ്ട് എന്താ, ഇന്ന് വൈകുന്നേരം നമ്മളൊരു പെരുന്നാൾ പർച്ചേസിന് പോകുന്നതാണ്, ഞാനും ആദിലും കൂടെ. അത് നമ്മൾ ആ വ്ളോഗിൽ കയറുന്നതാണ്.
എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ആബിദാണ് ഇന്നത്തെ മെയിൻ. മനസ്സിലായി? ആബിദിന് മുടിയുണ്ടാ? അല്ല കോഴി.
ഇനി അവന്റെ
പുതിയ ഷൂ ആണ്, പുതിയ ഷൂ ആണ്.
കാണിച്ചു കൊറാ.
അവിടെ അവിടെ ഒരു സിനിമയായിട്ട് രീതി എടുക്കാം.
ഇത് കഴിഞ്ഞ് ചാപ്രി ചാപ്രി ചാപ്രി.
ഞാൻ ചെരുപ്പൂരി മാറ്റി വെക്കും.
ഉണ്ണിയെ പോരെ വിരളി ഓരോ ഉണ്ണി.
അവൻ എന്ത് ചെയ്തിട്ട് അവൻ അങ്ങനത്തെ തഴമ്പ് വരുന്നത്?
ആ അറിയാൻ വയ്യ, നിസ്കരിക്കും അതില്ല.
നിസ്കരിക്കുമ്പോ എങ്ങനെ അവിടെ തഴമ്പ് വരുന്നത്?
ഇതാണ്, ഇതിലാണ് നമ്മൾ എൻ്റെ റൈഡ് ഇതായിരിക്കും. ഞാൻ ഇതിലായിരിക്കും കേസ് പോകുന്നത്. ബാക്കി കൂടെ ഇതാക്കണേ, കാല് സപ്പോർട്ട് ചെയ്യണേ കേട്ടാ. ഇല്ലേ? ഓ ഷിറ്റ്, സോറി ഗൈസ്, ഈ വണ്ടി ഇഞ്ചറിയാണ്, വണ്ടിക്ക് കാറ്റില്ല. ഓക്കെ, ആ മേക്കപ്പ് മാൻ വന്നല്ലോ.
നമുക്ക് ഒരു ഈദ് മുബാറക്കിന്റെ വീഡിയോ എടുക്കാനുണ്ട്.
Yes yes,
അപ്പൊ ഹായ് നിരഞ്ജൻ, ഹായ്, ഈദ് മുബാറക്.
ഹായ്, ഇത് മുബാറക്. എല്ലാരും തിരക്കേറിയ ജീവിതത്തിൽ ആബിദ് ഒരു ഫോട്ടോഷൂട്ടിനെ വന്നിരിക്കുകയാണ്. ആബിദിന്റെ നല്ല പൊരിഞ്ഞ വെയിലുണ്ട്, പൊരിഞ്ഞ വെയില്.
അതിന്റെ
അതിന്റെ ഇടയിൽ ഫോട്ടോഷൂട്ട്. നമുക്ക് നേരെ നമുക്ക് പ്ലാറ്റ്ഫോമിലോട്ട് പോകാം ഗൈസ്.
അത് വെയിറ്റ് വെയിറ്റ്, പക്ഷേ ഞാൻ കൂടെ നോക്കട്ടെ.
പ്ലാറ്റ്ഫോം
Busy life.
പേടിച്ചു പോയി. പെട്ടെന്ന് ഒരാളിരിക്കുന്നു.
എന്താ എടുക്കുന്നത്?
എന്റെ ഇലാഹിയായ നാഥാ, പെരുന്നാളിന് എക്സ്ക്ലൂസീവ്.
നിന്റെ ഫോൺ എടുക്കുന്നത്.
എന്റെ അവന്റെ
ഒരു മിനിറ്റ്, വാപ്പ വിളിക്കുന്നു.
നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ, പട്ടിയായി.
പറ.
ഓക്കെ, അടുത്ത പട്ടി, അടുത്ത പട്ടി. റെസ്റ്റ് എടുക്കാൻ പോവാണോ പിന്നെയും?
അതെ ബ്രോ, ഇവിടെ സീറ്റുണ്ട്.
ആബിദിന്റെ അത്ര ഉള്ള പാഷൻ കുട്ടി
ആവശ്യം എത്ര? ഇത് അതിനെക്കാട്ടും വലുതാവണോ?
ഇത് ലൂസർ.
നീ എന്നെ തന്നപ്പനാണോ?
അവിടെ അതികഠിനമായ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. നമ്മുടെ റോഷൻ അവിടെ ഇരുന്ന് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. റോഷൻ നല്ല ഓൾഡ് മണി ലുക്ക് എന്ന് പറഞ്ഞ റോഷൻ വന്ന, പക്ഷേ എനിക്കങ്ങോട്ട് കത്തുന്നില്ല. ഇവൻ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതോ ചേരാത്ത ചെരുപ്പും അതിനൊത്തൊരു പാൻറ്റും എവിടെയോ നീളമുള്ള ഉടുപ്പും മിക്സഡ് ആക്സസറീസ്, പിന്നെ ഒരു കൊടയും.
ബ്രോ, കൈ എങ്ങനെ വെച്ചേക്കുന്നു?
മുബാറക് ഈദ് മുബാറക്, മുബാറക് ഈദ് മുബാറക്. സോ ഗൈസ്, നമ്മൾ ഔട്ട്ഡോർ ഷൂട്ട് കാണാൻ വന്നതാണ്. ഇപ്പോൾ ക്യാമറമാൻ ആബിദാണ്, മോഡൽ നിഹാൽ. നമുക്ക് കാണിച്ചു തരാം.
നോക്കിയിട്ട് എടുക്കാം.
കണ്ട, ആഹാ ആഹാ, നീരക്ക
അത്
ഡിസ്കഷൻ
ഇവിടെ അവൻ പറയുന്നത് പോരെന്ന്, പോരെന്ന്.
ഡിസ്കഷൻ പോരേ.
കോപ്പിറൈറ്റ് വീഴുവോ ഇത്?
അത് പേരെന്തുവാടാ?
അബിൻ,
എണ്ണ കറമ്പിയേ, എണ്ണ കറമ്പിയേ.
എന്താ ഉണ്ട് വിശേഷം?
സുഖം ബ്രോ.
പെരുന്നാളായിട്ട് എന്തൊക്കെയുണ്ട്?
പെരുന്നാള് എല്ലാം നല്ല റാഹത്തായിട്ട് നടന്നു. ഇനി നമുക്ക് ബിരിയാണി കഴിക്കണം.
ബിരിയാണി എന്തൊരു ബിരിയാണിയാ വീട്ടില്?
എന്നിട്ടൊരു ഉറക്കം. ചിക്കൻ ബിരിയാണി.
ആഹാ,
ബ്രോയുടെ വീട്ടിൽ എന്തുവാ?
ചിക്കൻ ആയിരിക്കും. ഞാൻ നോക്കിയില്ല വീട്ടിൽ പോയിട്ട്.
ചിക്കനാണ് ബെറ്റർ.
യെസ്, ടേസ്റ്റി.
യെസ്.
പക്ഷെ മട്ടൺ is expensive.
Mutton എനിക്ക് അത്ര ഇഷ്ടമല്ല.
എനിക്ക് ചിക്കൻ ആയിരിക്കും.
എനിക്ക് ചിക്കൻ.
അവന്മാരെ ചോദിക്കാം. Hello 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 hello. Mutton biryani, mutton ബിരിയാണിയാണോ chicken ബിരിയാണിയാണോ ബീഫാണോ ഇഷ്ടം?
മട്ടൻ അല്ല, ചിക്കൻ മട്ടൻ ബീഫ്. അങ്ങനെ റേറ്റിംഗ് പോയാ ഫസ്റ്റ് ചിക്കൻ, സെക്കൻഡ് മട്ടൻ, മൂന്നാമത് ബീഫ്.
മൂന്ന് ഇഷ്ടമല്ലേ? ഓ ഓക്കെ.
ചിക്കനിലാണെങ്കിൽ
ചിക്കൻ ആണെങ്കിൽ മുട്ടയും വേണോ?
മുട്ടയും വേണം, മുട്ടയും.
ഒന്ന് തിന്നിട്ട് അതിന്റെ മുട്ടയും വേണോ? ആ, ഇനി പറ, ബീഫിന്റെ മുട്ട വേണോ?
ബീഫിന്റെ മുട്ട വേണം.
നീ കൊറേ നേരല്ലേ പൂച്ച പൂച്ച.
ആ, അതിന് കോമാളി വേണം.
എനിക്ക് പേഴ്സണലി എന്റെ ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു സെവനപ്പും നല്ല ബിരിയാണിയും, അത് മട്ടൻ biryani.
Line cut, line cut.
അത് മട്ടൻ ബിരിയാണിയാണ് എനിക്കിഷ്ടം.
ഏറ്റവും കൂടുതൽ ഇഷ്ടം.
യെസ്, Because കുറച്ച് കഴിക്കുമ്പോൾ തന്നെ അതിന്റെ ഗിളുഗിള് ഫീല് കിട്ടും.
വൈ?
അതിന്റെ കൂടെ ഒരു ബിരിയാണിയിൽ മട്ടൻ ഇങ്ങനെ പിടിച്ച് പപ്പടവും പിടിച്ച് സലാഡ്സും മുക്കിട്ട് ഇങ്ങനെ കഴിച്ചു നല്ല ഒരു സെവനപ്പ് ഇങ്ങനെ. എന്നിട്ട് നമ്മൾ പെരുന്നാളിൽ ഇതെല്ലാം എടുത്തിട്ട് ഒരു ഉച്ചയാകുമ്പോ റൂമിൽ കയറി നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങണം. എന്നിട്ട് ഒരു സന്ധ്യയാകുമ്പോ എണീറ്റ് നമ്മൾ മുക്കിലോ കൂട്ടുകാരന്മാരുടെ അവിടെയെങ്കിലുമൊക്കെ പോയി അടിച്ച്
ഫ്രണ്ട്സോ? ഏത് ഫ്രണ്ട്സ്?
തിമിർത്തിട്ട് രാത്രി വന്ന് ഒരു സിനിമയും കണ്ട് കിടന്ന് ഉറങ്ങണം.
ഏത് സിനിമ?
ഏതെങ്കിലും സിനിമ.
എന്നാലും എങ്ങനത്തെ സിനിമ ഇഷ്ടം?
എനിക്ക് ത്രില്ലർ മൂവീസ് ഇഷ്ടം. അതാവുമ്പോ എങ്ങനെ ഇരിക്കും.
കാണാൻ നല്ല രസം. ഓ, ഇയാൾക്കില്ല, ഇയാൾക്കില്ലല്ലോ.
ഇങ്ങനെ.
Excellent, thank you for the feedback.
ഇല്ലല്ലോ, നീ ഉണ്ടായില്ല.
നീ എക്സെൻഡറും ബ്ലൂടൂത്തുമായിട്ട് നടന്നു
അത് കഴിഞ്ഞു, ആ കാലം കഴിഞ്ഞു.
വന്ന കാലം മറക്കുന്നവന്മാരെ നീ മറന്നു.
അത് മറന്നില്ല, അതിപ്പോ
ഞാൻ കല്യാണ വീഡിയോ എടുക്കാൻ പോണത്.
എന്റെ ഫോൺ
ആബിദിന്റെ സേവ് the date ആണ് എടുക്കാൻ പോണത്.
എങ്ങനെ ജിമ്മിൽ കംപ്ലൈന്റ് ആയിരുന്നു, ഇപ്പൊ നമ്മുടെ ജിമ്മിൽ വന്നിട്ടുണ്ടെന്ന്.
അല്ലാതെ അല്ലാതെ ചുമ്മാ
സത്യം സത്യം, ജിമ്മിൽ കംപ്ലൈന്റ് ആയിരുന്നു ഗൈസ്. അപ്പം ജിമ്മിൽ ഇപ്പൊ വർക്കിംഗ് ആണോ നോക്കുവാണ്.
ഇറങ്ങത്തില്ലേ?
ആൻഡ് ആബിദിന്റെ പയ്യൻ എന്തേടാ?
ഏതാ?
കല്യാണ പയ്യൻ വരുമല്ലേ?
ആ വരുന്നു വരുന്നു വരും.
എന്താണ് അവിടെ ഗേറ്റ് അടവായോണ്ട് അവിടെ കിടക്കറ.
ഓക്കെ ഓക്കെ. ഈ പെണ്ണെന്താ പുറത്തേക്കുന്ന?
പെണ്ണിനെ കൊണ്ട് ഇനി രണ്ട് റീൽസ് ഒക്കെ എടുപ്പിക്കണം.
ഏത് പാട്ടിട്ടാണ്?
എന്താ അവിടെ
ഞാൻ നിനക്ക് ജോലി കിട്ടി ശരി.
-2000 ഓവർ അതാ നിൽക്കുന്നത്.
ഇല്ലായിരുന്നു.
റോഷന്റെ 30 രൂപയുടെ കണ്ണാടി തറയാണ് ഗൈസ്, അതിനുള്ള ഷോ ആണിത്. ആരും മൈൻഡ് ചെയ്യണ്ട. ഈ പൊട്ട കണ്ണാടി
എങ്ങനെയാണ് വളയ്ക്കുന്നത്? അത് എത്ര
ഇവൻ തന്നെ.
എല്ലാരും വ്ളോഗ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിക്കുക.
ഗൈസ്, അങ്ങനെ നമുക്ക് കേക്ക് ഉണ്ട്. കേക്ക്
എല്ലാ പെരുന്നാളിനും ഉണ്ടായി സാധനം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
വാവ് ആയിട്ടുണ്ട്. പൈനാപ്പിൾ.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, അടിപൊളി.
എന്തിന്റെ ഇത്?
നമുക്ക്
എന്താ ഇത്?
മാംഗോ പൈനാപ്പിൾ എന്താണ്?
എങ്ങനെയുണ്ട്?
ഓ, I like it.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പൊളിസാൻ ബ്രോ.
കാറ് നശിപ്പിക്കാനായിട്ട് കുറെ മാതിരി വരും.
സത്യം, ജോലിയും കൂലിയും ഇല്ലാത്തവന്മാര്.
ആണോ? എന്നാ ഞാൻ കഹവയില്ല.
ആ കവി വരുന്നില്ല.
കൈ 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 പിന്നെന്താ ട്രൗസറിലായി കൈ.
ഓക്കെ ഗൈസ്, എന്താണ് പ്രശ്നം? എന്താ അവിടെ?
ഒന്നുമില്ല ഒന്നുമില്ല, ഞങ്ങൾ ഡീൽ ചെയ്ത്, ഞങ്ങൾ ഡീൽ ചെയ്ത്.
ഒന്നുമില്ല ഒന്നുമില്ല, സേഫാ സേഫ്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ട്
ഇവിടെ സേഫ് അല്ല.
പ്രോബ്ലം സോൾവ് ചെയ്യാൻ സായിസ് ഉണ്ട്.
ഈ ഡ്രാമാറ്റിക്സിന്റെ കാര്യം. സോ ഗൈസ്, നമ്മൾ അങ്ങനെ ബാക്കി പറയും.
ഓക്കെ, നമ്മളങ്ങനെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ്, ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞാൽ ആബിദും നിഹാലും സായിസും മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഫോട്ടോഷൂട്ടിലൊന്നും
നമ്മളാരും എടുത്തില്ല.
ഇതൊക്കെ എടുപ്പാന്ന് പറയാവോ?
അപ്പോഴത്തേക്കും സായിസ് അവസാന നിമിഷം വരെ ഇങ്ങനെ അമിങ്ങിയിരുന്ന്, അവസാന നിമിഷം വരെ അമിങ്ങിയിരുന്നിട്ട്
ഓ അതൊക്കെ ഒരു അല്ല, അത് വേറെ താളം ഇറക്കിക്കൊണ്ട്
അത് അപ്പൊ എനിക്ക് അത്രയും പേര് അറ്റൻഷൻ കിട്ടിയില്ലേ ഒരേ സമയം.
കിട്ടി കുറച്ച് പ്രാക്കും. എല്ലാരും ഇറങ്ങാൻ നേരം വരെ ഒരു ഫോട്ടോ എടുത്ത് തരും, അടിച്ച് വിട്ടു കൊടുക്കാൻ തോന്നി ഒരെണ്ണം. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അവരവർ വീട്ടിൽ പോകണമെങ്കിൽ അവരവർ വീട്ടിൽ പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. എല്ലാരും വീട്ടിൽ ബിരിയാണി. എന്ത് ബിരിയാണി വീട്ടില്?
ബിരിയാണി ബിരിയാണി, മട്ടൻ ബിരിയാണി.
നമ്മളെ ഫിഫ വ്ലോഗ് വരുന്നുണ്ടെന്ന് പറയണ.
പോടാ, കാര്യം പറയണം.
Chicken biryani, chicken biryani.
Chicken
ഒരു കാര്യം ചോദിക്കുമ്പോ അത് പറയണം, അല്ലാതെ
ഫിഫ എന്താ ഫിഫയെ കെട്ടി കിടക്കുന്നു.
നാസർക്ക് പറയും പൂച്ച.
ആ
ആമ ആമ
ആമ ബിരിയാണി.
നസറുദ്ദീന്റെ വീട്ടിൽ ആമ ബിരിയാണി എന്നാണ് പറയുന്നത്.
രാവിലെ പൂച്ചയായിരുന്നു.
രാവിലെ അപ്പവും പൂച്ച കറിയും.
പട്ടിയൊക്കെ റായിസിന്റെ വീട്ടില്.
എന്തൊക്കെയാണ് പറയുന്നത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് ഓരോരോ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വൈകിട്ട് നമ്മൾ സായിസിന്റെ വീട്ടിലോട്ട് പോണായിരിക്കും. അപ്പം നമുക്ക് ഇതിന്റെ ബാക്കി അപ്പൊ കാണാം.
പിന്നെ നിഹാലിന്റെ ട്രീറ്റ് ഉണ്ട്, മറക്കരുത്. നമ്മളപ്പം
രാത്രി നമ്മൾ ഇന്നത്തെ ഈ വ്ലോഗ് എന്താന്ന് വെച്ചാൽ പെരുന്നാളിന് നമ്മൾ എങ്ങനെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി നമുക്ക്
ഞാൻ ഈ പെരുന്നാള് നിങ്ങളുടെ കൂടെ ആഘോഷിക്കണം, അത്രേ വിചാരിച്ചോളൂ.
ഓട്ടറാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
അതെ, വിശക്കുന്നു, hungry.
ആദ്യം വീട്ടിലോട്ട്. Yes yes, we are very hungry. Yes, ഇത് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്ക് ഇവിടെ അപ്പുറം അപ്പുറം അപ്പുറം
വഴി മാറിയല്ലോ, അല്ലെങ്കിൽ ഇതിലേങ്ങ്
ഇല്ല, അകത്തൂടെ അങ്ങ് പോവാം. ഓക്കെ, അപ്പം നമുക്ക് ബിരിയാണി കഴിക്കാം ഗൈസ്. ഹലോ ഗൈസ്, നമ്മൾ ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഇപ്പോഴാണ് ഗൈസ് ബോധം വന്നത്. ഒരു 3-4 മണിക്കൂർ ഉറക്കമായിരുന്നു. ഇനി അവന്മാർ താഴെ നിൽപ്പുണ്ട്. അപ്പം ഇനി നമ്മളെവിടെയൊക്കെയാണ് പോണേ നമുക്ക് കണ്ടറിയാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇനി സായിസിൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പം എന്നെ പിക്ക് ഇവിടെ ആബിദ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി സായിസിൻ്റെ വീട്ടിലോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ,
അവിടെ പോയി ഇനി നമുക്ക് ചിൽ ചെയ്യാം.
അത് തന്നെ അവിടുത്തെ കാര്യം അവിടെ ചെന്നിട്ട്.
ഇന്നത്തെ പെരുന്നാൾ രാത്രി അവിടെ.
നല്ല ബ്ലോക്ക് ഉണ്ട് ഗൈസ്, നല്ല ബ്ലോക്ക് ഉണ്ട്. പെട്രോളും ഇല്ല ഗൈസ്. നമ്മളങ്ങനെ അപ്പം നമ്മൾ സായിസിന്റെ വീട്ടിലല്ല പോയത്.
നമ്മൾ സ്പെഷ്യൽ ചാർജ് കുടിക്കാൻ വന്നു, അവൽ മിൽക്ക് കുടിക്കാൻ വന്നു.
അബിൽ മിൽക്കും സ്പെഷ്യൽ ചാർജും കുടിക്കാൻ വേണ്ടി നമ്മൾ പുറത്തൊരു കടയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. എന്തിനാ നമ്മളിവിടെ വന്നത്?
നമ്മൾ ജ്യൂസ് കുടിക്കാം, സ്പെഷ്യൽ ഷാർജ.
സ്പെഷ്യൽ ചാർജ്
അയ്യേ, എന്തെങ്കിലും മോന്നേരം അടുത്ത് വന്ന അപ്പൊ ഒരു കിസ്സാണ്.
അത് ശീലിച്ചു പോയി, അതിന് മാറ്റാൻ പറ്റത്തില്ല. എന്തോ ചെയ്യാനാ അതിന്.
ശീലിച്ച ശീലങ്ങളൊന്നും മാറ്റും.
ഇത് നമുക്കുള്ളതല്ല.
മറ്റേ എ ടൂൾ കാണുമായിരുന്നു, ഇതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി തരാം ഉണ്ടെന്ന് തോന്നുന്നു.
ഏതല്ല
ഈ ബ്ലോഗാണെങ്കിൽ ഇതാണെങ്കിൽ കട്ട് ചെയ്ത്
വരാൻ താല്പര്യം ഉണ്ടായിരിക്കും അവിടെ പറഞ്ഞു.
നമ്മളെ കടയിലെ ആൾ നമുക്ക്
പിടിച്ച് പൊട്ടിക്കുന്നല്ല നമ്മുടെ യുദ്ധം. തക്കിട്ട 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 തക്കിട്ട.
ആരെടുത്തുള്ള ദേഷ്യമാ തീർക്കുന്ന.
ഇത്തിരി കപ്പലിന്റെ അടുത്ത് തന്നെ കാണിക്കുന്ന
കപ്പലെണ്ണയാണെങ്കിൽ നമ്മൾ തിരിച്ച് തരുമായിരുന്നല്ലോ.
പട്ടിയായി സൈസ്.
അത് ഞാൻ നിന്നെ കേൾക്കാൻ പറഞ്ഞു. വിഷമമില്ലല്ലോ ഒറ്റയ്ക്ക്.
എത്ര നേരമായി പറഞ്ഞിട്ട്?
ഒരു 15 മിനിറ്റ്സ് ആവും പറഞ്ഞിട്ട്.
എത്ര ബ്രോ? 50ഓ 15ഓ?
15.
ശരി, ഞാൻ കഴിക്കട്ടെ.
അങ്ങനെ 2 അവൽ മിൽക്ക് കിട്ടി.
നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടി എടുത്തു. നമ്മൾ സ്പെഷ്യൽ കസ്റ്റമർ ആണ്.
അപ്പോൾ Wow, I like it.
Bond പറഞ്ഞ
Special Sharjah, special Sharjah loading.
നിനക്ക് ഞാനും അതിലിട്ടിട്ടുണ്ട്. നീ ചെന്നിട്ട് അതിലെത്ര കൂടെ ചേർത്ത് കിട്ടാ മതി.
തർക്കം തർക്കം.
എന്താ പൊന്നാ, നീ അവിടെ നിന്നല്ലേടാ വന്നത്?
സായസിന് പൈസ ഇടാൻ വയ്യ, അതിന്റെ തർക്കം.
ഇനി നീ എനിക്ക് സോഷ്യൽ ആൻസൈറ്റി ഉണ്ട്, അത്രയും വരും വല്ല കാര്യം.
ആബിദ് പോണെങ്കിൽ ആബിദിന്റെ സ്പെഷ്യൽ ചാർജയുടെ പൈസ ചോദിക്കാൻ പറഞ്ഞിട്ട് സായിസ് ചോദിച്ചു. എത്ര മോനെ?
50
ഓ, 10 രൂപ പ്രോഫിറ്റ്.
സ്പെഷ്യലിന് കൂടുതലല്ലേ?
കുറവാ.
ഒലച്ചു കളിക്കുന്ന അതാരടാ ഇത്?
ആരടാ അത്? ആരടാ സ്ത്രീ?
Flat 1000 offer.
Flat വരാൻ ചാൻസ്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പ്ലാൻ മൊത്തം മാറ്റിയിട്ടുണ്ട്. സായിസ് ഉറങ്ങി അവന്റെ വീട്ടിലോട്ട് വരണ്ടാന്ന്.
യെസ്, എനിക്ക് ഉറങ്ങണം.
അവൻ ഉറങ്ങണോന്ന്.
അവനിക്ക് ഉറക്കമാ വലുതെന്ന്, ഉറക്കമാണ്.
അവനാ സിനിമയുടെ ലിങ്ക് അയച്ചു തരാം.
ആടാ, അയച്ചു തരാം.
നിനക്ക്
സിനിമയുടെ ലിങ്ക് അയച്ചു തരാം.
ആടാ, അയച്ചു തരാം, അയച്ചു തരാം.
പിന്നെ അതുമല്ല,
ഉറങ്ങണോ?
ആ.
സിനിമ കാണണം. പിന്നെ വാപ്പമാർക്ക് പെട്ടെന്നൊരു മാഡ് ആംഗിൾസ് വേണമെന്ന് പറഞ്ഞ് അതിന് കിച്ചയിലൊന്ന് കയറും.
ഓ, ഇതെന്നൊക്കെ പറഞ്ഞു എന്റെ വാപ്പുമ്മ.
അവരുടെ ആഗ്രഹം ഞാനല്ലേ സാധിച്ചു കൊടുക്കണ്ടേ?
അല്ലാ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് അടിക്കണം, സബ് അടിക്കണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ നിൽക്കണം. അപ്പം അടുത്ത വ്ലോഗിൽ കാണാം.
ബൈ.
ബൈ.